എന്നിട്ട് കൂർക്ക കൂർക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കൂർക്ക വാങ്ങാൻ പോയി. കൂർക്ക എനിക്ക് ഇഷ്ടമല്ലേ? എന്നിട്ട് വാങ്ങി വേറൊരു കൂർക്ക. പിന്നെ പോയിട്ട് പറഞ്ഞു തരാൻ വയ്യ. അതാടെ കൊണ്ടിച്ചിട്ടാ. എന്നാ നോക്കിയാ നീ, എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അത്.
അതെന്ത് കൂർക്കയാന്ന്? നമ്മൾ വെക്കുന്ന കൂർക്ക തന്നെയല്ലേ? ഇതെന്തൊരു കൂർക്കയാ ഇത്? അയ്യോ, ഇത് കൂർക്കയൊന്നുമല്ല. അയ്യോ, കൂർക്കെന്ന് പറഞ്ഞാൽ ഇത് എന്നാപ്പ ഇങ്ങനത്തെ കൂർക്ക ഇത്?
ഇത് മഞ്ഞൾ പോലെയുണ്ട്. ഞാൻ വിചാരിച്ചു മഞ്ഞളാന്നാണ്. പക്ഷേ അത് പറഞ്ഞ് നല്ല സാധനമാണ് കൂർക്കാന്ന് പറയുന്നത്. ഇത് മലക്കെല്ലാം ഉണ്ടാകുന്ന പോലും. ഇതിങ്ങനെ വെച്ചാൽ തന്നെ പോകും പോലും തോല്. ഇതാടാ, ഇതാ വെച്ചാൽ മതി പോലും. എന്നിട്ട് പുഴുങ്ങിയാൽ നല്ല രസമുണ്ട്, വറവല്ലാക്കിയാലെന്നാ പറഞ്ഞു. എന്നിട്ട് പോരാതെ ഞാൻ ഇതും വാങ്ങിച്ച ചക്കരക്കിഴങ്ങ്. ഇത് രാവിലെ ചായക്ക് വരുന്നില്ലല്ലോ. ആ ചക്കരക്കിഴങ്ങ് എനിക്ക് ഇഷ്ടമായി. രാവിലെ ചായക്ക് പോയി കിട്ടുന്നേ. ഇത് പിന്നെ നിനക്ക് കൂർക്ക നല്ല ഇഷ്ടമാണ് പോയിന്. അപ്പോൾ ഈ കൂർക്കന്ന് ഞാൻ അറിയില്ല. ഇത് കണ്ടാ, ഇതാ, ഇത് കെട്ടുപോയി കേട്ടാ. എന്താ വേഗം പോകും, ചുണങ്ങ് വേഗം പോകും. നല്ല ടേസ്റ്റ് ഉണ്ടാവും പോലും. ഇത് നമുക്ക് നട്ടിട്ട് വിൽക്കാം. അത് ശരിയാ.
ഇതെങ്ങനെയാണെടോ ഇതാക്കേണ്ടത്, ചുണങ്ങേണ്ടത്? എനക്കിത് അറിയാം. ഇത് ചെറിയ എന്നാ ഇതെന്ത് കൂർക്കയാപ്പാ? എനക്കറിയില്ല ഇത് ഇങ്ങനെ കേട്ടാ. ഇതിപ്പോ എത്ര പണിയെടുക്കണം ഇതിന് കൂർക്കയാക്കണ്ടിക്ക് നോക്കറാ. ശരിയാ. ഞാൻ വെച്ച് നിങ്ങൾ കൂർക്കാന്ന് പറഞ്ഞാൽ ഞാൻ വളരെ സന്തോഷിച്ചിട്ടാണ് നിൽക്കുന്നത്. വെച്ചാൽ എനിക്ക് കൂർക്ക ഇഷ്ടമാണ്. ഞാൻ വെച്ച് രാത്രി ആയാലും കുഴപ്പമില്ല, ഞാനത് അടുപ്പത്ത് വെച്ചിട്ടെല്ലാം ആക്കിക്കോളും. ഇതിപ്പോൾ ഇങ്ങനത്തെ സാധനമാണെന്ന് ആരാണ്ടിന്?
ഇത് കൂർക്കാന്നെല്ലാം പറഞ്ഞാ ഇത് തുടങ്ങിയിട്ടൊന്നും നടക്കുന്നൊന്നുമില്ല. അപ്പൊ ഇത് നട്ടു നോക്കാം. ഇത് നട്ടാ ഇങ്ങനെ തന്നെ ഉണ്ടാവുവേനാ.
നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് സ്ഥലമില്ല, നിന്റെ ഏട്ടന്റെ മോളെ വളപ്പിൽ കിളച്ചിട്ടിട്ടാ അതിൽ കൊണ്ട് നട്ടു നോക്കാം നമുക്ക്. ഇനി വെള്ളമൊന്നും വേണ്ടി വരില്ല. ഇത് കേൾക്കുന്നതല്ലേ, വലിയ ഒരു ഇത് സാധനം വലിയായിട്ട് വരുന്നതല്ല പറഞ്ഞത്. നടാ കേട്ടാ.
എന്നാലിത് കൂർക്കാന്ന് പറഞ്ഞാൽ അത് ചേമ്പൊന്നുമല്ലല്ലോ.
കൂർക്കാന്ന് അതിന്റെ പേര് വിളിക്കുന്നതാണ്. കൂർക്ക മറ്റേ ഇതല്ല.
അതെ, എന്നാലത് വൃത്തിയാക്കണ്ടിക്ക് പണിയുണ്ടപ്പോ അത്.
തോല് കളഞ്ഞത് മാത്രം കുറച്ച് വറക്കുക, ബാക്കി നോക്കാം നമുക്ക്.
വേടാ, എനക്ക് നോക്കട്ടെ. എന്നാലും ഒരു ലേശം ടേസ്റ്റ് നോക്കാൻ വേണ്ടി. എന്നാലും വാങ്ങിയില്ലേ നിങ്ങൾ? ആ വാങ്ങിയ അവസ്ഥക്ക് ഒരു ടേസ്റ്റ് നോക്കാലോ നമുക്ക് എന്തുണ്ടെന്ന്.
ഞാൻ ഇതുവരെ കൂട്ടിയിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
അല്ല, കൂർക്കാന്ന് ഞാൻ കേട്ടിട്ടുണ്ട് പറയുന്നത്. പക്ഷെ ഇങ്ങനത്തെ ഇത്ര ചെറിയ സാധനമാണെന്ന് ഞാൻ അറിയില്ല കേട്ടാ.
വാങ്ങിയില്ലേ, ഇനി അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് കണ്ട.
ഒരു കാര്യം ചെയ്യാം, അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സാവകാശത്തിൽ വെറുതെ ആടി ഇരുന്ന് TV കാണുമ്പോൾ ചുണങ്ങി കൊടുക്കാം. അത് തോല് കളയാം. ഇപ്പം തൽക്കാലം ഞാൻ കപ്പ കൊണ്ടുപോയിട്ട് ഒരു ഓലൻ വെക്കട്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഓലൻ വെച്ചാൽ. ചള്ളാന്ന് കേട്ടാ. അതാ. ആ എന്താ കുഞ്ഞ്. പക്ഷെ ഈ പാലാണ് മോശം കേട്ടാ. ദാ ഈ പാലെന്റെ കൈക്ക് തട്ടി അപ്പട് കൊള്ളും. ഏതായാലും ഈ ചക്കര കേങ്ങ് വെക്കാം. ഇതേതായാലും ഒരു വറവ് പോലെ നോക്കാം, ഒരു ടേസ്റ്റ് നോക്കാം. ഇതിന്റെ വണ്ണുള്ള നോക്കി തിരിഞ്ഞു വെച്ചിട്ട് എനിക്ക് വാങ്ങിയ അവസ്ഥക്ക്.
കപ്പേന്റെ തോല് പൊളിച്ചാൽ നിന്റെ കൈ പൊള്ളു അല്ലേ? അപ്പം എന്റെ കൈ പൊള്ളൂല. ഇപ്പം എനിക്ക് മനസ്സിലായി, ഞാനത് മുറിച്ചിട്ട് വെക്കണം, എനിക്കാവൂല എന്നതിന്റെ അർത്ഥം. കപ്പക്കേന്റെ പാല് കെട്ടിയാൽ ഓളെ കൈ പൊള്ളി, എന്റെ കൈക്കൊന്നും ആവൂല. എന്റെ കൈ മറക്കണ്ട. പാലുണ്ടപ്പം ശരി.
അതിനാടെ വെച്ചേ, ഞാൻ തോല് കളഞ്ഞോളൂപ്പാ.
ഇത് കഴുകിയാൽ ഇതിന്റെ പാല് പോവും.
കഴുകിയാ പോവും.
എന്നിട്ട് മുറിച്ചിട്ടാ മതി. അന്നെ കൊണ്ട് കഴിയില്ല. എന്റെ കൈ പൊള്ളിയാലോ?
ആ, നിങ്ങളവിടെ വെച്ചേ. അല്ല, ഞാൻ തന്നെയല്ലേ മുറിച്ചിട്ട് വെക്കുന്ന്, നിങ്ങളല്ലല്ലോ. നിങ്ങൾക്ക് അതൊന്നും കറി വേണ്ടല്ലോ.
എനിക്ക് വേണ്ട.
ആ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്കത് കുറച്ച് കൊണ്ടുവന്ന് നിങ്ങൾ ആ സാധനവും ആ വറവുമാക്കാം, ഈ കപ്പ കൈ ഓലൻ വെക്കാം കേട്ടാ.
എന്തായാലും കുറച്ച് വറവ്.
ആ, എന്നാൽ പിന്നെ ആ.